മറികടന്നിട്ടാണ് 101 പുഷപ്പ് ഒരു മിനിറ്റിൽ എടുത്തിട്ട്. അതായത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ടീമാണ് രാവിലെ വർക്കൗട്ട് ചെയ്യുന്ന അൽറയാൻ പാർക്കിൽ ആണെങ്കിലും പിന്നെ വൈകുന്നേരം മുന്തസ പാർക്കിലാണെങ്കിലും. എൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ ശീലിച്ച കാര്യങ്ങൾ എനിക്ക് ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവർക്കും കൂടി ബെനിഫിഷ്യലായിട്ടുള്ള ഒരു മെത്തേഡ് ഓഫ് വർക്കൗട്ടാണ് ഞാൻ ശീലിച്ചു വരുന്നത്. എനിക്ക് വർക്കൗട്ടിനോട് കൂടി തന്നെ ഒരു പാഷനുള്ള കാര്യമാണ് അഭിനയം അല്ലെങ്കിൽ ആക്ടിങ്, ആ മേഖല, ഫിലിം മേഖല.
നമ്മിൽ നിന്നുള്ള താരങ്ങളെ പരിചയപ്പെടുത്തുന്ന ജസ്റ്റ് റൈറ്റ് മീഡിയയുടെ ചാറ്റ് ജസ്റ്റ് റൈറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക റെക്കോർഡുകൾ കയ്യെത്തും ദൂരത്താണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കൈനിറയെ ലോക റെക്കോർഡുകളുമായി ഒരു മലയാളി പ്രവാസി കരുത്തും വേഗതയും സമന്വയിപ്പിച്ചപ്പോൾ പിറന്നതോ മൂന്നല്ല നാലല്ല 7 ലോക റെക്കോർഡുകൾ, മഹാത്ഭുതങ്ങൾ എന്ന് തന്നെ പറയാം. കൂടാതെ India book of record, American book of world record എന്നീ ബഹുമതികളും നമ്മുടെ താരത്തെ തേടിയെത്തി. എന്നും പ്രതിഭകൾക്ക് ജന്മം നൽകിയ ചാലക്കുടിയാണ് ഇന്നത്തെ നമ്മുടെ താരം ഷഫീഖ് മുഹമ്മദിൻ്റെ സ്വദേശം. അതെ, നമ്മുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതി. തന്നെയുമല്ല, തൻ്റെ കൂട്ടുകാർക്ക് ഫിസിക്കൽ മെൻ്റൽ ട്രെയിനിങ് നൽകാനും നമ്മുടെ താരം സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്. തൻ്റെ നേട്ടങ്ങളെപ്പറ്റി ഷഫീഖ് ബ്രോയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ താരത്തെ ഷഫീഖ് മുഹമ്മദിനെ ചാറ്റ് ജസ്റ്റ് റൈറ്റിലേക്ക്. Shafeeq bro, welcome.
Thank you, thank you. Just right മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം.
അപ്പോൾ വളച്ചേട്ടില്ലാതെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
അതെ അതെ,
നമുക്കിപ്പോൾ എല്ലാവർക്കും, വിശിഷ്യ ഖത്തറിലുള്ള എല്ലാ പ്രവാസികൾക്കായാലും മറ്റുള്ളവർക്കായാലും സുപരിചിതമാണ് ഷഫീഖ് ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തന്നെയല്ല, വലിയ വലിയ നേട്ടങ്ങളൊക്കെ നേടിയിട്ട് ഇവിടുത്തെ ഒരുവിധം പ്രോഗ്രാമിലായാലും ഷഫീഖ് ഭായിയുടെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ജസ്റ്റ് റൈറ്റിൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷഫീഖ് ഭായിനെ ഒന്ന് പരിചയപ്പെടുത്തും.
ഓക്കെ. എൻ്റെ പേര് ഷഫീഖ് മുഹമ്മദ്. നാട്ടിൽ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയാണ് സ്വദേശം. ഖത്തറിൽ ഇപ്പോൾ ഏകദേശം 23 വർഷത്തോളമായി ഖത്തറിൽ വന്നിട്ട്.
കുറച്ച് നാൾ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഡിഗ്രിയും PG ഒക്കെ നാട്ടിലായിരുന്നു. പിന്നെ 2006 മുതൽ വർക്കിംഗ് ആണ്. ഇപ്പോൾ ചെറിയൊരു സംരംഭമായിട്ട് 2008 സ്റ്റാർട്ട് ചെയ്ത സംരംഭമാണ് മൾട്ടിടെക് ട്രേഡിംഗ് ആൻഡ് സർവീസ്. അതായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവാണ്. ഫാമിലി, വൈഫ്, 4 കുട്ടികൾ, ഉപ്പ, ഉമ്മ, അനിയൻ, അനിയത്തിയുണ്ട്. എല്ലാവരും ഖത്തറിൽ തന്നെയാണ് ഇപ്പോൾ.
അതെ, ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് നേട്ടങ്ങളുടെ ഒരു മാലപ്പടക്കം തന്നെ ആയിരുന്നു. ഏതൊക്കെ ഇനങ്ങളിലാണ് നമ്മളിപ്പോൾ ഈ ഒരു കാലയളവിൽ, ചുരുങ്ങിയൊരു കാലയളവിൽ റെക്കോർഡുകൾ ഏറ്റെടുത്ത് നേടിയെടുത്തത്?
ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് റെക്കോർഡ് എനിക്ക് കിട്ടുന്നത് ഏകദേശം 4 വർഷം മുമ്പ് ആണ്. 2020-ലാണ് ആദ്യത്തെ റെക്കോർഡ് കിട്ടുന്നത്. അത് ഏകദേശം ഈ ഒരു ടൈമിലാണ്, സെപ്റ്റംബർ മാസത്തിലാണ്. അന്ന് ഞാൻ എടുത്തത് ഒരു മിനിറ്റിൽ 101 പുഷപ്പ്, സ്ട്രെയിറ്റ് പുഷപ്പ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് പുഷപ്പ് എന്ന് പറയും. അതിന് മുൻപുള്ള റെക്കോർഡ് 94 പുഷപ്പ് ആയിരുന്നു ഈ ഒരു മേഖലയിൽ ഞാൻ എടുത്തത്.
അതെ
അപ്പോൾ അത് മറികടന്നിട്ടാണ് 101 പുഷപ്പ് ഒരു മിനിറ്റിൽ എടുത്തിട്ട് 2020-ലാണ് അത് ആദ്യമായിട്ടുള്ള റെക്കോർഡ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിയ ശേഷം എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഇതിൽ പല മേഖലകളുണ്ടല്ലോ, പല വെറൈറ്റി പുഷപ്സ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ ആ ഒരു മേഖലയിൽ എന്തുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് വന്നു, നമുക്ക് ഉള്ളിലൊരു സംഭവം വന്നു. അപ്പം അങ്ങനെയാണ് പിന്നീട് പല പുഷപ്സിൻ്റെ പല മേഖലകൾക്കും നമ്മൾ തിരിയുന്നത്. ആ ഫസ്റ്റ് റെക്കോർഡ് 4 വർഷം മുമ്പ് 2020-ൽ ഒരു കൊറോണ പീരീഡിൻ്റെ ഒരു ടൈമായിരുന്നു അത്.
അതെ അതെ
അപ്പോൾ ആ ടൈമിലാണ് ഞാനത് അറ്റംപ്റ്റ് ചെയ്തിട്ട് നമുക്കത് അപ്രൂവ് ആയിട്ട് കിട്ടുന്നത്. അതായിരുന്നു ഫസ്റ്റ് റെക്കോർഡ്.
First record.
പിന്നെ 2022-ലായിരുന്നു. 2022-ല്, സോറി, 2021-ല് അടുത്ത റെക്കോർഡ് അത് ക്ലാപ്പ് പുഷപ്പ്. നമ്മൾ ജമ്പ് ചെയ്തിട്ട് കൈ രണ്ടും ക്ലാപ്പ് ചെയ്തിട്ട് പിന്നെ ബാലൻസ് ചെയ്തിട്ട് താഴെ പോണ ഒരു ക്ലാപ്പ് പുഷപ്പ്.
ആ ഹാ
അത് എടുത്തത് 30 സെക്കൻഡിൽ 35 ക്ലാപ്പ് പുഷപ്പാണ് ആ ടൈമിൽ എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ റെക്കോർഡ് 32ഓളം ക്ലാപ്പ് പുഷപ്പ് അതിന് മുമ്പ് ഉണ്ടായിരുന്നത് 30 സെക്കൻഡിൽ.
അതെ അതെ
അപ്പോൾ അത് മറികടന്നിട്ട് 35 ക്ലാപ്പ് പുഷപ്പ് എടുത്ത് ആ ഒരു മേഖലയിലും എനിക്ക് റെക്കോർഡ് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീടുള്ളത് 2022-ല് ദൈവം സഹായിച്ചിട്ട് എനിക്ക് 3ഓളം റെക്കോർഡ് ആ വർഷം തന്നെ എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
That's great.
അത് ഒന്നാമത്തെ 2022-ൽ ആദ്യത്തെ റെക്കോർഡ് എനിക്ക് കിട്ടിയത് നക്കിൾ പുഷപ്സിലാണ്. അത് അറിയാലോ, കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ നക്കിൾ വെച്ചിട്ടുള്ള പുഷപ്പ്.
അതെ അതെ, ആ അതെ
അപ്പോൾ അതും 30 സെക്കൻഡിൽ 51 നക്കിൾ പുഷപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. 51 നക്കിൾ പുഷപ്പ്. അത് ഇന്ത്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലാണ് കിട്ടിയത്.
അതെ
പിന്നെ അതിന് ശേഷം എടുത്തത് പ്ലയോമെട്രിക് പുഷപ്പ് എന്ന് പറയും. പ്ലയോമെട്രിക് പുഷപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ജമ്പ് ചെയ്തിട്ട് കൈ രണ്ട് ഉയർത്തി ബാലൻസ് ചെയ്ത് പിന്നെ താഴെ വന്നിട്ടുള്ള പുഷപ്പ്.
അതെ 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 അതെ
അത് 30 സെക്കൻഡിൽ 38 പ്ലയോമെട്രിക് പുഷപ്പാണ് ആ ടൈമിൽ എടുക്കാൻ പറ്റിയത്. പിന്നീടുള്ളത് 2022-ല് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന റെക്കോർഡാണ്. അത് 5 വെറൈറ്റി ഓഫ് പുഷപ്സ് ആണ്. 5 വെറൈറ്റി ഓഫ് പുഷപ്പ്, ഒരു മിനിറ്റിൽ 5 വെറൈറ്റി പുഷപ്പ്.
അതെ
ടോട്ടൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് 95 പുഷപ്സ് ആണ്. ഒരു മിനിറ്റിൽ 95 പുഷപ്സ്, പക്ഷേ അത് 5 വെറൈറ്റി ഓഫ് പുഷപ്സ് ആണ്.
അതെ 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 വെറൈറ്റി ഓഫ് ഇഷ്യൂസ്.
അപ്പോൾ അത് എടുത്തിട്ടാണ് ഈ 2002-ലെ ഏറ്റവും ലാസ്റ്റ് ഉള്ള റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് 2022-ലെ റെക്കോർഡ്. പിന്നെ 2023-ല് ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ 12 വെറൈറ്റി പുഷപ്പ് ഉണ്ടായിരുന്നു. 12 വെറൈറ്റി ഒരു മിനിറ്റിൽ ടോട്ടൽ 80 നമ്പേഴ്സ്, 80 നമ്പേഴ്സ് push-ups ആണ്.
Okay okay okay
അപ്പോൾ അതാണ് 2023-ല് എനിക്ക് എടുക്കാൻ സാധിച്ചത്.
എടുക്കാൻ സാധിച്ചു.
പിന്നെ റീസെൻ്റായിട്ട് നമ്മുടെ ഒരു സ്കൂളിൻ്റെ, ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ MES സ്കൂളിൻ്റെ ഒരു അലുമിനായുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പെർഫോം ചെയ്തിട്ട് നമുക്ക് അച്ചീവ് ചെയ്തൊരു റെക്കോർഡാണ് റീസെൻ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് 2024-ല്.
അതെ അതെ
അത് ഫെബ്രുവരിയിലാണ് 2024-ല്. അത് ഒരു മിനിറ്റിൽ 14 വെറൈറ്റി പുഷപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റിൽ 14 വെറൈറ്റി. ആ ടോട്ടൽ കംപ്ലീറ്റ് ചെയ്തത് 85 നമ്പേഴ്സ് പുഷപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ ഇത്രയും ഉള്ള റെക്കോർഡാണ് ഇപ്പം നിലവിൽ നമുക്ക് ഈ പുഷപ്സിൻ്റെ മേഖലയിലുള്ളത്.
ഒരു അതെ അതെ ഉള്ളത് വളരെ കുറച്ചുള്ളൂ കേട്ടോ, വളരെ കുറച്ച്. പറഞ്ഞു കേട്ടപ്പോൾ വളരെ ചെറിയൊരു കാര്യമല്ല. ചില ഭായിനെ സംബന്ധിച്ചിടത്തോളം it's not a big deal. പക്ഷെ നമ്മൾ കേൾക്കുന്നവർക്ക് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
അതെ
അപ്പൊ ഇത്രയും വലിയൊരു നേട്ടം അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് എഫേർട്സ് തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ അതിന് ഇപ്പോൾ ചിലപ്പോൾ മെന്റർമാരുണ്ടാവാം, പരിശീലകരുണ്ടാവാം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓർത്തെടുത്ത് പറയാൻ പറ്റിയ ആരൊക്കെ ഉണ്ടാവുക?
അതെ, ഇതില് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു കാര്യം തന്നെ, ഇപ്പൊ താങ്കൾ പറഞ്ഞു താങ്കൾക്ക് ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഡിഫിക്കൽട്ടാണ്.
അതെ അതെ
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നിരന്തരമായിട്ട് ചെയ്തു വരുന്ന ഒരു സംഭവമാണ്. കൺസിസ്റ്റൻസി എന്ന് പറയും. നമ്മൾ ഏത് കാര്യം നമ്മൾ നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ അത് നമ്മുടെ ഒരു ഹാബിറ്റ് ഫോർമേഷൻ ആവും.
അതെ
അപ്പോൾ അത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാവും. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് പരിശീലിച്ച് ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് അത്ര വലിയ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല.
അതെ അതെ
പിന്നെ ഞാൻ ഈ 10-ാം ക്ലാസ് മുതൽ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു മേഖലയാണ് പുഷപ്സ് എന്ന് പറഞ്ഞിട്ട് വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിൽ ഞാൻ ചെറിയ രീതിയിലൊക്കെ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. കരാട്ടെ കൊണ്ട് ബേസിക്സ് പഠിച്ചിട്ടുണ്ട്, കുങ്ഫുയുടെ ബേസിക്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ മാഷുമാരൊക്കെ എനിക്ക് ഫസ്റ്റ് ട്രെയിനിങ് തന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് എൻ്റെ ഫാദറും എക്സ് മിലിറ്ററി ആണ്, BSFലാണ്. അപ്പോൾ ഫാദർ എക്സസൈസ് ചെയ്യണ കണ്ടു വളർന്നിട്ടുള്ളൊരു പ്രചോദനം കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചാണ് ഞാൻ എൻ്റെ രീതിയിലുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുവരെ എത്തി നിൽക്കുന്നത്. അതാണ് ഇതിലിപ്പോൾ പറയാ. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സംഭവം അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. നമ്മൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഒരു ഹാബിറ്റ് ഫോർമേഷനായിട്ട് മാറ്റണം, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ശൈലിയാക്കി മാറ്റണം നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ എക്സസൈസ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഏത് മേഖലയിലും നമുക്ക് അഗ്രഗണ്യനാവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്.
ഷുവർ. കൂടാതെ തന്നെ ഇവിടെ ഒരുപാട് പേർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ ഞാനൊരു സെഷനിൽ പങ്കെടുത്തിരുന്നു റയ്യാൻ പാർക്കിൽ. സൂപ്പറായിരുന്നു. ഒരു ബിഗിനർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തരത്തിലുള്ള ഒരു ഡിസൈനിങ് ആണ് അതിൻ്റെ ഒരു ഇന്ന് അതിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ.
അപ്പോൾ നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് സെറ്റായി നിൽക്കുന്ന ഒരു ടീമിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ അനുഭവങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ടീമുകളുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം എങ്ങനെയായിരുന്നു ഇത് വന്നതിന് ശേഷമുള്ള ഒരു മാറ്റം.
ഇത് വന്നതിന് ശേഷം ഞാൻ ഒത്തിരി തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് ചെയ്യാൻ ഷഫീഖ് ഭായിന്റെ നേതൃത്വത്തിൽ ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വയറ് കുറഞ്ഞു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5-6 കിലോ അടുത്ത് ഞാൻ എന്ത് ചെയ്തു, കുറഞ്ഞിട്ടുണ്ട്.
ഞാനിവിടെ വരൽ തുടങ്ങിയിട്ട് 2021 ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ജിം ഖത്തറിൻ്റെ കൂടെ കൂടിയപ്പോൾ ഒരു പ്രത്യേക ട്രെയിനിങ് ആണ് ഷെഫീഖ് സാറ്. ഷെഫീഖ് സാർ ട്രെയിനിങ്ങിലാണ് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടിയത്.
കുറച്ച് ദിവസം ഞാൻ ഇവരെ കണ്ടു നിന്നു. പിന്നെ ഇവർ പ്രത്യേക ഒരു ടീമാണോ എന്നുള്ളപ്പോൾ ഇവരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവർ എക്സസൈസ് ജിം ഖത്തറിൻ്റെ ടീമാണ്, ഇവരോട് കൂടെ ജോയിൻ ചെയ്യുക എന്നുള്ളത് തോന്നി. അവരുടെ കൂടെ ജോയിൻ ചെയ്തു. എനിക്ക് നല്ല മാറ്റങ്ങൾ. അതുകൊണ്ട് ഞാൻ ഒരു 15 കിലോ വരെ 6 മാസം പിന്നെ 4-5 മാസം കൊണ്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഷെഫീഖ് സാറ് ഒരു പ്രതിഫലവും മേടിക്കാതെ ഞങ്ങളെ കൂടെ എല്ലാവരും വരെ എത്ര ആൾ വന്നാലും അവർക്ക് സന്തോഷം.